ഹായ് ഫ്രണ്ട്സ്, Gopu's Journey യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വെജുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡിഷാണ് ഞാൻ തയ്യാറാക്കുന്നത്, പനീർ ബിരിയാണി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. പനീർ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനായി ഞാൻ 500 ഗ്രാം പനീറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ ഗരം മസാല, പാകത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വിനീഗർ എന്നിവ ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഒരിത്തിരി നേരം വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു പാൻ എടുത്ത് വെച്ച് അതിലേക്ക് ഓയിലും ഒരു വലിയ കഷ്ണം ബട്ടറും കൂടിയിട്ട് നന്നായി മെൽറ്റായ ശേഷം നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പനീറിട്ട് നമുക്ക് തിരിച്ചു മറിച്ചും ഒന്ന് ബ്രൗൺ ആക്കി എടുക്കാം. സെയിം പാനിലേക്ക് നമുക്ക് 2 വലിയ സവാള നീളത്തിലരിഞ്ഞതിട്ട് വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് വരട്ടെ. അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. നന്നായിട്ട് ബ്രൗൺ നിറമാകേണ്ടതില്ല. ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടി ഒന്ന് ചെറുതാക്കിയിട്ട് നുറുക്കിയത് നമുക്കിതിലേക്ക് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളിയാണ് ആവശ്യം. ഒരു വലിയ തക്കാളി നമുക്കിതിലേക്ക് ചെറുതാക്കി നുറുക്കിയത് ചേർക്കാം. ഇനി നന്നായി ഒന്ന് വാടി വരട്ടെ. നല്ല മെൽറ്റായിട്ട് വരണം. അതിനുശേഷം നമുക്ക് പനീർ ചേർക്കാം. അപ്പോൾ അതിനു മുമ്പ് ഞാൻ 1 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള പനീറും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അതിന് മുകളിലേക്ക് നമുക്ക് മല്ലിയില, പുതിനയില ചെറുതാക്കി നുറുക്കിയതും കൂടി ചേർത്ത് നമ്മളുടെ കറി ഇത് റെഡിയായി കഴിഞ്ഞു. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഏറ്റവും എളുപ്പത്തിൽ ബാച്ചിലേഴ്സിന്, ഇപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ബാച്ചിലേഴ്സിന് പോലും, അതായത് ഒട്ടും കുക്കിംഗ് അറിയാത്ത ആൾക്കാർക്ക് പോലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെജ് ബിരിയാണിയാണിത്. ഏറ്റവും എളുപ്പത്തിൽ പറ്റും. റൈസ് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഉപ്പും നമ്മളുടെ ഗരം മസാല സ്പൈസസും കൂടിയിട്ട് ചേർത്ത് നമുക്ക് വേവിച്ച് വെക്കാം. ഇതിലേക്ക് നമ്മളൊരു പാൻ എടുത്ത് വെച്ചു. അതിലേക്ക് അടിയിൽ വേണമെങ്കിൽ നമുക്ക് ബട്ടർ കുറച്ച് ഇടാം. അതിന് മുകളിൽ അരി ചോറ് വേവിച്ചത് നമുക്ക് ഇടാം. അതിൻ്റെ മുകളിൽ കുറച്ച് പനീർ മസാല നമുക്ക് ചേർക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില, പുതിനയില അരിഞ്ഞത് ചേർക്കാം. അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, സവാള ഞാൻ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നെയ്യിലാണ് വറുത്ത് വെച്ചിട്ടുള്ളത്. അതും കുറേശ്ശെ നമുക്കിതിലേക്ക് ചേർക്കാം. പിന്നീട് നമുക്ക് ബാക്കിയുള്ള റൈസ് കൂടി ഇടാം. പനീർ മസാല കുറച്ചും കൂടി നിരത്താം. ഇതേപോലെ തന്നെ നമുക്ക് മല്ലിയില, പുതിനയില, അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള വറുത്തത് എല്ലാം കൂടി ചേർക്കാം. നേരെ അതുപോലെ തന്നെ നമുക്ക് ദം ചെയ്യാം. മുകളിൽ നമുക്ക് കുറച്ച് ഗരം മസാല തൂവണമെന്നുണ്ടെങ്കിൽ ഗരം മസാല ഇടാം. ഇല്ലെങ്കിൽ കുറേശ്ശെ അവിടെ ഇവിടെയായിട്ട് നെയ്യ് നമുക്ക് കുറേശ്ശെ ഇടാം. അതിനുശേഷം നമുക്ക് താഴെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു കട്ടിയുള്ള ദോശക്കല്ലുണ്ടെങ്കിൽ ദോശക്കല്ല് വെക്കാം. ഇല്ല എങ്കിൽ ഒരു പഴയ ഫ്രൈ പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മളുടെ ബിരിയാണി ഇപ്പം ദം ചെയ്ത് വെച്ചിട്ടുള്ള ഈ പാത്രം നമുക്ക് കയറ്റി വയ്ക്കാം. ദം ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ നമുക്ക് ദം ചെയ്തെടുക്കാം. അപ്പോൾ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മളുടെ പനീർ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എപ്പോഴും ഈ ചിക്കനും ബീഫും ഫിഷും ഒക്കെ അല്ലേ, അപ്പോൾ നമുക്കൊന്ന് വെജ് കഴിച്ച് നോക്കാം. ഇവിടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്, നന്നായിട്ട് കഴിക്കും അവർ. പനീർ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇപ്പോൾ ഒരു ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഹൈപ്പും കൂടി ബട്ടൺ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന ഒരു സപ്പോർട്ട് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണം. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Okay, bye.